ബൈക്കിൽ സഞ്ചരിച്ച യുവാവിന് ജെ സി ബിയുടെ ബക്കറ്റ് തട്ടി ദാരുണാന്ത്യം. റാന്നി വലിയകാവ് സ്വദേശി പ്രഷ്ലി ഷിബു ആണ് മരിച്ചത്. ഇരുപത്തി ഒന്ന് വയസ്സായിരുന്നു. റാന്നി വലിയകാവ് റൂട്ടിൽ റോഡ് പണി നടക്കുന്നതിനിടയിൽ ബൈക്കിൽ വന്ന പ്രഷ്ലിയുടെ ദേഹത്തേക്ക് നിർമ്മാണത്തിലേർപ്പെട്ടിരുന്ന മണ്ണുമാന്തിയുടെ ബക്കറ്റ് തട്ടുകയായിരുന്നു. കഴുത്തിലും നെഞ്ചത്തുമാണ് പരിക്ക്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.